നമ്മളെ മാനന്തവാടിയിൽ ഒരു നഗരവനം തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ മൊത്തത്തിലായിട്ട് നമുക്കൊന്ന് കാണാം കേട്ടോ. എന്നാ വാ, നമുക്ക് പോവാ.
നോർത്ത് ഡിവിഷണൽ ഫോറസ്റ്റിൻ്റെ കീഴിലാണ് കേട്ടോ നമ്മളെ നഗരവനം വരുന്നത്. അത് മാനന്തവാടി തന്നെയാണ്.
നേരെ വരിക, ഇവിടെ നിന്ന് എന്താക്കുക, ടിക്കറ്റ് എടുക്കുക. അപ്പൊ എല്ലാവരും ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നുണ്ട്. നല്ല കമ്പ്യൂട്ടറൈസ് ടിക്കറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എണ്ണൂറ് മീറ്റർ ഇട്ടുണ്ട് കേട്ടോ. അപ്പൊ നടക്കാൻ നമുക്ക് എന്താക്കാം, മൊത്തത്തിലൊന്ന് നടന്നു നോക്കാം പോയിട്ട്. ഉം പോവല്ലേ? നേരത്തെ ഇറങ്ങുന്നിടത്ത് തന്നെ എന്തൊക്കെയോ ചെടിയൊക്കെ നട്ട് സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. എല്ലാം റെഡിയായി വരുന്നേ ഉള്ളൂ. ബാക്കി നമുക്ക് ഇങ്ങനെ പോയി നോക്കാല്ലേ. ബാ, നമ്മള് വണ്ടി അത് അവിടെ കേട്ടോ വെച്ചിട്ടുള്ളേ. അവിടെ തന്നെ ഉള്ളിൽ കയറുന്ന പാർക്കിംഗ് ഫീസ് വേറെ തന്നെ ഉണ്ട് കേട്ടോ. അറുപത് ഉറുപ്പ്യാണ് നമുക്ക് ടിക്കറ്റ് വരുന്നത്. നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ കയറിയിട്ട് പോയേക്കാം. വാ, ആൾക്കാരുണ്ട് കേട്ടോ, കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട്. ഒന്നാമത് നമ്മളെ നാട്ടിൽ അറിയാതിട്ടാണ് തോന്നുന്നു, ആള് കുറവാണ്. എന്നാലും അറിയുന്ന കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. നോക്കാം. അപ്പൊ നമ്മൾ കേറുമ്പോ തന്നെ കാണുന്നുണ്ട്, നോക്കി ഓക്സിജൻ പാർലർ എന്ന് കണ്ട് കാണുന്നുണ്ടോ? സംഗതി പറഞ്ഞ പോലെ തന്നെ നാച്ചുറലാണ് കേട്ടോ. ഓക്സിജൻ പാർലർ തന്നെയാണ്. ഫുള്ള് നമ്മളെ മാനന്തവാടി ടൗണിന്റെ നടുവ് തന്നെ. ഉം ഇനി നമുക്കൊരു സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോകാം. ഉണ്ടാക്കാൻ പോയി നോക്കിയാലോ നമുക്ക്. വാ വാ ഉണ്ടോ? ഇതൊക്കെ നമ്മളെ നാട്ടിലാന്ന് പറയുമ്പം തന്നെ ഇതൊക്കെ കാണണ്ടല്ലേ ഇവര്. ഒന്നാമതോ നമ്മള് ഒരുവിധം ആരും അറിയിച്ചിട്ടില്ല. ആ ഉദ്ഘാടനത്തിന്റെ ടൈം എന്ന് വെച്ചാല് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മറ്റേ നമ്മളെ ഒരാളെ ആന ചവിട്ടി കൊന്ന ടൈമിലൊക്കെ തോന്നുന്നു ഉദ്ഘാടനം. അതുകൊണ്ടാ തോന്നുന്നു ആരും അറിയാണ്ടിരുന്നത്. കുറേ ശരിക്കും ഇവിടെ എഴുതി വെച്ചാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നഗരത്തിലെ ഉയർന്ന അന്തരീക്ഷ താപനില കുറയ്ക്കാൻ സഹായിക്കുന്നു. അതേപോലെ തന്നെ വായു മലിനീകരണം എന്നിവ കുറയ്ക്കുന്നു. കാറ്റിലെ വേഗത കുറച്ച് നഗരത്തെ സംരക്ഷിക്കുന്നു. ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ ശരിക്കും ഇതിനെ കൊണ്ടുള്ള ഉപകാരം. ഇപ്പൊ നമ്മളെ മാനന്തവാടിക്കാർ വന്നിട്ട് എന്താക്കണം, ആദ്യം സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ചു കൊടുക്കണം. എനിക്കതാ പറയാനുള്ളത്. പിന്നെ നമുക്കൊരു കാട്ടിലൂടെയുള്ള റൈഡും കൂടി ആവൂലേ? ഏഹ് പോവാ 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 പോവാ. എന്താ ഇങ്ങനെ നടക്കാനും ഇരിക്കാനും എല്ലാത്തിനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് എല്ലായിടെയും ഓരോ നിർദ്ദേശ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് കാടിനെ പറ്റി പഠിക്കാനും കാടൊക്കെ പെട്ടെന്നൊന്ന് കാണാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു സ്പോട്ടും കൂടിയാണ് കേട്ടോ.
ഇനി നിങ്ങൾക്ക് പേഴ്സണലായിട്ടൊക്കെ വരുമ്പോഴാ ഇരിക്കാൻ, പേഴ്സണലായിട്ട് ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ട് കേട്ടോ. വേണം അതിൻ്റെ ഉള്ളിൽ കാട്ടിൻ്റെ ഉള്ളിൽ നല്ല സെറ്റപ്പ് ആക്കി വെച്ചേക്ക്. ഇനി അതിന് തന്നെ പൊങ്കാലയിടണ്ട കേട്ടോ. ബാ, കിടിലൻ ഏർമാടം ഉണ്ട് കേട്ടോ. നല്ല തണുപ്പ്, പുല്ലൊക്കെ ഇട്ടോണ്ടേ നല്ല തണുപ്പാണ്. താഴോട്ടൊന്നെടുക്ക്. പിന്നെ അടുത്തത് നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മെയിൻ ആയിട്ടുള്ള ഒരു കോഫി ഷോപ്പ് കാണുന്നുണ്ട്. അതെന്തായാലും പോയി അവിടെ നയിക്കാം. പിന്നെ കുറച്ച് ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ട് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം. നമ്മളൊരു ചായപ്പൊടി ഉണ്ടെന്ന് നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. നല്ലൊരു എന്നാ ട്രഡീഷണൽ മോഡലിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, തവളകളൊക്കെ വയനാട്ടിൽ കാണുന്ന.
ആ, അറിയാം അറിയാം.
ആ പറയും, ഇനി ഇവിടെ എന്തൊക്കെയാ ഉള്ളേ?
കേക്കുണ്ട്, ചായ ഉണ്ട്, ജ്യൂസ്,
ഇഞ്ചി ജ്യൂസ്, മോരും വെള്ളം,
മോരും
കടികൾ,
കടികൾ, പക്കാവട,
ആ
പരിപ്പുവട.
പരിപ്പുവട എല്ലാം ലൈവായിട്ട് ചെയ്ത് കൊടുക്കുള്ളൂ. അന്നേരം അന്നേരം നമ്മൾ ഉണ്ടാക്കി വെക്കുന്നില്ല, എല്ലാം ലൈവായിട്ട് ചെയ്ത് കൊടുക്കും.
ഏ ചൂടോടെ കഴിക്കണം അല്ലേ?
ചൂടോടെയല്ല ചായ.
എല്ലാം ചൂടോടെ.
ആ, എല്ലാം ചായ, മസാല ചായകളൊക്കെ. മിൽക്ക് ഷേക്കുണ്ട്, പിന്നെ ആപ്പിൾ.
അപ്പൊ ഇങ്ങനെ പോയി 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 ഇതൊക്കെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതെന്നാ ബാത്റൂമാ? നല്ല ഇതൊക്കെ ഇട്ടിട്ട് ചാക്കൊക്കെ ഇട്ട് സെറ്റാക്കിക്കല്ലോ. ആ കോല് കുത്തി വെച്ചിട്ടുണ്ടോ? ചാക്ക് ഇളകി പോകാതിരിക്കാൻ. പിന്നെതാ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ചിത്രവും വരച്ച് വെച്ചിട്ടുണ്ട്. എന്താ നോക്കട്ടെ. ഓ, നല്ല വൃത്തിയുള്ളൊരു ബാത്റൂം കേട്ടോ. ഇപ്പം വൃത്തിയുണ്ട്. ഇനി വന്നിട്ട് ആരും വൃത്തികേടാക്കാൻ നിൽക്കിച്ച വൃത്തികേടാക്കരുത് മൊത്തത്തിലാ. പിന്നെ ആ ജെൻസിനുള്ള സൗകര്യമുണ്ട്. എല്ലാത്തിനും നല്ല സൗകര്യമാണേ. ഇതിലങ്ങ് പോവാ. പിന്നെ ഒരുപാട് ഫാമിലി ഉണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കാനും പിന്നെ ഒന്നും വയനാട്ടുകാരല്ല കേട്ടോ മൊത്തത്തില്. അതൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വന്ന ആൾക്കാരാണ്. ഇതാടാ ഇപ്പൊ വെക്കുന്നുണ്ടായ ബോർഡ് അല്ലല്ലോ. എന്തൊക്കെയാണ് ഇത് ശരിക്കും പഠിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഈ വനത്തിനുള്ളതാണ് ശരിക്കും.
ഏതാ പിന്നെ നമ്മളെ ഒരുപാട് ചെക്കന്മാർ സിംഗിളായിട്ട് വന്നിരിക്കുന്ന സ്പേസാണ് ഇത്. സിംഗിൾ ചെക്കന്മാർക്ക് വേണ്ടി മാത്രം. ആ ബ്ലോഗർ ബ്ലോഗർ കാണലുണ്ട് കേട്ടോ.
വീഡിയോ കാണുന്നു.
Thank you thank you. നീ ആരും ഇല്ലാത്തതുകൊണ്ട് വന്നിരിക്കല്ലേ? ആ ആ ആ ആ നേരെ പോയാൽ മതി.
നേരെ പോയാ.
പുലി കാണൂ അല്ലേ? പുലിയോ കടുവയോ? ആ ആ ഓക്കെ. പിന്നെ ഇതാട്ടോ അതേപോലെ തന്നെ ഒരു സ്പേസ്. ഇവിടെ നമുക്ക് അത്ര സ്വകാര്യമായിട്ട് പറയാൻ പറ്റില്ല സംസാരം. പുലിയാണോ കടുവയാണോ അറിയില്ല, പക്ഷെ എന്തോ ഒരു സംഗതിയാണെന്ന് മനസ്സിലാവും. നമുക്ക് നോക്കാം. എടാ ഇനി ഇങ്ങോട്ട് കയറ്റം കയറണം കേട്ടോ. അപ്പൊ നമ്മൾ ആ കടുവേനെ കാണുന്നുണ്ട്. കടുവ വലിയ ഉഷാറില്ലല്ലോ മൊത്തത്തില്, ഒരു ഉഷാറ് കുറവുണ്ട് മൊത്തത്തില്. എന്നാലും പാമ്പാണ് ഭയങ്കര ഒറിജിനല്. ഇനി നമുക്ക് ഇങ്ങോട്ട് കയറി പോവാ പോലെ ബാ.
ഇനി അങ്ങോട്ട് കുറേ സ്റ്റെപ്പാണ് കാണുന്നത്. അത് നമുക്ക് കയറി തന്നെ. പിന്നെ സ്റ്റെപ്പ് വലിയ പ്രശ്നമാണ് കേട്ടോ നമുക്ക്. സാധാരണ രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് വരുന്നതായതുകൊണ്ട് നമുക്ക് കയറി പോവാം.
ഒരു പുൽക്കൂട് കാണുന്നുണ്ട്, അതിലിരിക്കാന്. ഇതെന്തിനറിയോ, ആ സ്റ്റെപ്പ് കയറി വന്നവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമാണ് ഇവിടെ. അയ്യോ എന്താ അറിയോ, നടന്ന് കയറിയതല്ലേ, നമ്മളിങ്ങനെ നടക്കാത്തൊരു കുഴപ്പമുള്ളതുകൊണ്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊന്ന് ഇരുന്ന് നോക്ക്, നല്ല തണുപ്പുണ്ട് കേട്ടോ, ഒരു പ്രത്യേക തരം തണുപ്പ്. ഇത് നോക്ക്, ഇത് മൃഗങ്ങളെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ തന്നെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ മൊത്തത്തില്. പിന്നെ ഇതുണ്ടോ, ഇത് അതേപോലെ തന്നെ മരത്തിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയണ്ട വെച്ചിട്ട് എല്ലാം നിങ്ങൾ വന്നിട്ട് കണ്ടോളി. പിന്നെ ഇതാ നല്ലൊരു സ്പേസ് ഉണ്ടാക്കി വെച്ചിട്ട് ഇരിക്കാനുള്ള എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കുറച്ചൊരു ഇതുണ്ട് കേട്ടോ. കണ്ടോ
പിന്നെ ഈ ഫോറസ്റ്റായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഈ വീഡിയോ കാണുക എന്തെങ്കിലും സാഹചര്യം ഉണ്ടായാലേ രാവിലെ ഒരു മോർണിംഗ് വാക്കിന് ഈ സ്പേസ് ഒന്ന് തുറന്നു തരാൻ, അതായത് രാവിലെ ഒരു ആറ് മണി മുതൽ ഒരു എട്ട് മണി വരെ വരുന്ന എല്ലാവർക്കും ഒഫീഷ്യൽസും അങ്ങനത്തെ കുറച്ച് ആൾക്കാരില്ലേ, എല്ലാവരും രാവിലെ എണീച്ച് വരുന്ന ആൾക്കാരെന്തായാലും കുറച്ച് അലമ്പിനൊന്നും നിൽക്കില്ല. രാവിലെ മോർണിംഗ് വാക്ക് വന്നിട്ട് അങ്ങ് പോവുകയുള്ളൂ. രണ്ട് റൗണ്ടൊക്കെ അടിക്കാനൊരു ചാൻസ് കിട്ടുക, നല്ലൊരു എക്സസൈസ് ആയിരിക്കും. അതേപോലെ തന്നെ പിന്നെ കുറച്ച് ഓപ്പൺ ജിമ്മ് സെറ്റപ്പൊക്കെ ആക്കി വെച്ച് പിന്നെ അടിപൊളിയായിരിക്കും അല്ലേ. അത് മാനന്തവാടി നമ്മളെ ഗവൺമെൻറ് ഒഫീഷ്യൽസ് ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ.
മക്കളെ നോക്കി, എന്താ ആംബിയൻസ് നോക്ക് മൊത്തത്തില്, ഒരു രക്ഷയില്ല കേട്ടോ. ഉം ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് പിന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യത്തോടെ ഇങ്ങനെ വിടാൻ പറ്റിയൊരു ആളെ അടിപൊളി സ്പേസ്. ഓ എന്താ നോക്ക്, ഇത് ശരിക്കും നമ്മളെ ബാംഗ്ലൂർ ഒരു പാർക്കില്ലേ, എൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, അതേപോലെയൊക്കെ ഉണ്ട്.
ബാ മോനെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇനി ഊഞ്ഞാലിന്റെ ഒരു കുറവ് ഉണ്ടാവണ്ട. അതാ ഊഞ്ഞാൽ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കിടിലൻ കയറൊക്കെയാണ്. ഇതെന്തായാലും സെറ്റപ്പ് ആയിക്ക്. ഊഴുന്നുണ്ട് കേട്ടോ. ഏ ഇതിപ്പോ എങ്ങോട്ടാ ആടുക, അതൊരു പിടുത്തമില്ല. വാ വാ വാ, ഇനി ഒരു വള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അയ്യോ പാമ്പ്, പാമ്പുള്ള വള്ളച്ചാട്ടാണല്ലോ. എവിടെ നോക്കിയാലും പാമ്പാണ്. നടന്നിട്ടും തീരുന്നില്ല കേട്ടോ. എണ്ണൂറ് മീറ്റർ തന്നെ നമ്മക്കൊക്കെ കുറച്ച് കൂടുതലല്ലേ. ആ ഒരു കിലോമീറ്ററിന്റെ അടുത്ത് തന്നെ ആയില്ലേ എണ്ണൂറ് കിലോ എണ്ണൂറ് മീറ്റർ എന്നൊക്കെ പറയുമ്പോ. കഴിഞ്ഞിട്ടില്ല അല്ലേ, ഇനിയുണ്ട് അല്ലേ?
നമ്മളങ്ങനെ നടക്കാത്തതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട് കേട്ടോ.
തള്ളണോ? ഫോറസ്റ്റിന്റെ കഴിഞ്ഞ് ഇനി നമ്മൾ പാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് കാണാല്ലേ അവിടെ പുലിനെ കൂട് കാണാനുണ്ട്. അത് നമുക്കൊന്ന് കണ്ടാലോ? വാ. ഇതാണ് കൂട് കാണിച്ചത്.
ഇതാണ് മക്കളെ പുലീനെയും കടുവേനൊക്കെ കെണി വെച്ച് പിടിക്കുന്ന കൂട്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയറുന്ന എൻട്രൻസിൽ തന്നെയാണ് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്.
ടിക്കറ്റ് ഗൂഗിൾ പേ ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് എടുക്കാം. അപ്പോൾ ടിക്കറ്റ് എത്രയാണെന്ന് പറഞ്ഞാലോ, പിന്നെ അതായത് ഇന്ത്യക്കാർക്ക് മുപ്പത് റുപ്യ, വിദേശികൾ വന്നാൽ അമ്പത് റുപ്യ, കുട്ടികൾക്ക് പതിനഞ്ച് റുപ്യ. പിന്നെ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ആകെ മൊത്തം രണ്ട് മണിക്കൂർ വരെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫോർ വീലർ വണ്ടിക്ക് വരുന്നത് ഇരുപത് റുപ്യയും പിന്നെ ത്രീ വീലർ വണ്ടിക്ക് പതിനഞ്ച് റുപ്യ, അതേപോലെ തന്നെ ടു വീലിന് പത്ത് റുപ്യയും. അപ്പം മനസ്സിലായില്ലേ? പിന്നെ അപ്പോൾ വന്ന് കണ്ട് വിജയിപ്പിക്കുക നമ്മളെ നാട്ടിൽ. എന്നാലാണ് എന്താവുള്ളൂ, ഉഷാറാവുള്ളൂ. നമ്മളെ നാട്ടിലൊരു പാർക്ക് ഉഷാറാവണമെങ്കിൽ നമ്മളെന്താക്കണം, ഉഷാറായി കൊടുക്കണം. പിന്നെ ഫോറസ്റ്റ് ഓഫീസൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അധികം കുരുത്തക്കേട് ആരും കളിക്കാൻ നിൽക്കണ്ട, പിടിച്ചങ്ങ് കൊണ്ടുപോകും കേട്ടോ.